ഉർവശിയോ നീ തിലോത്തമയോ മറ്റു ശർവാണിയോ മഹാലക്ഷ്മിയോ ചൊല്ലു നീ. താതനാകുന്നതാരമ്മയാകുന്നതാർ ചേതോഹരേ പറഞ്ഞിടുമടിയാതെ. പംക്തി കണ്ടോക്തികളിങ്ങനെ കേട്ടൊരു ബന്ധുരഗാത്രിയും മന്ദമുര ചെയ്തു വേദാധ്യയനപരായണനായതിബോധവാനായ ബൃഹസ്പതി നന്ദനൻ. നാംനാ കുശധ്വജനാം മുനി തന്നെ വാങ്മയിയാകിയ പുത്രി ഞാൻ കേൾക്ക നീ. വേദജ്ഞന്മാരായ താപസന്മാർ മമ വേദവതിയെന്നു നാമവും ചൊല്ലിനാർ. എന്നെ പരിഗ്രഹിച്ചിടുവാനായിക്കൊണ്ടു വന്നാർ പലരുമപ്പോൾ മമ താതനും കന്യക തന്നെ തരികയില്ലെന്നാശു ചൊന്നതു കേട്ടടങ്ങിയിടിനാനേവരും. എന്നുടെ നന്ദനാ വല്ലഭനാകണം മാധവനെന്നു ചിന്തിച്ചു കൊടാഞ്ഞിതു എന്നെ നൽകാഞ്ഞ മൂലം മമ താതനെ കൊന്നാൻ ചതിച്ചൊരു രാക്ഷസൻ ക്രുദ്ധനായി. മാതാവു താനുമപ്പോൾ മരിച്ചിടിനാൾ. മാധവനെ കുറിച്ചന്നു തുടങ്ങി ഞാൻ താതൻ നിനച്ചതു സാധിച്ചു കൊള്ളുവാൻ പീതാംബരൻ മമ കാന്തനായിടണമെന്നു കൽപ്പിച്ചു തപസ്സു ചെയ്യുന്നിതു നന്നായി വരിക പോയാലും ഭവാനെങ്കിൽ. ഉഗ്രമായി ചെയ്ത തപസ്സിനാലേ ജനമുഖ്യനായി വന്നു ഭവാനെന്നറിഞ്ഞു ഞാൻ. ഇത്തമാകർണ്യ ദശാനനനും വിമാനത്തിങ്കൽ നിന്നുടൻ താഴത്തിറങ്ങിനാൻ. ചൊല്ലിനാൻ വേദവതിയോടു രാവണ നില്ല സൗജന്യം നിനക്കു മനോഹരേ വല്ലഭേ കേൾമമ കൈകളിലൊന്നോളമില്ല ഫലമെടോ വിഷ്ണുവിനോർക്ക നീ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.